ഹലോ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? പെട്ടെന്ന് നമുക്കൊരു പല്ലുവേദന വന്നു, നമ്മൾ ആകെപ്പാടെ പെട്ടുപോകും അല്ലേ? പ്രത്യേകിച്ച് ഒരു ദന്തിസ്റ്റിനെ കാണാനുള്ള സൗകര്യം ഇല്ലാന്നുണ്ടെങ്കിൽ, രാത്രി സമയങ്ങളിലോ അല്ലെങ്കിൽ ഒരു ഞായറാഴ്ച ദിവസമോ ഒക്കെയാണ് പല്ലുവേദന വരുന്നതെന്നുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ് ഒരു ദന്തിസ്റ്റിനെ കണ്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു രണ്ട് ദിവസത്തെ ഗ്യാപ്പൊക്കെ വരുന്ന സമയമാണ് നമുക്ക് ദന്തിസ്റ്റിനെ കാണാനുള്ളതെങ്കിൽ ഈ സമയത്ത് നമുക്ക് ഭയങ്കരമായിട്ട് വേദനയുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഒരു remedy ചെയ്യാം. നല്ല എഫക്റ്റീവായിട്ട് റിസൾട്ട് കിട്ടുന്ന ഒരു റെമഡിയാണ്. വേദന കുറഞ്ഞതിന് ശേഷം നമ്മൾ ദന്തിസ്റ്റിനെ കാണാതിരിക്കരുത്. ദന്തിസ്റ്റിനെ കണ്ട് തീർച്ചയായിട്ടും നമ്മുടെ പല്ലിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുക തന്നെ വേണം. അപ്പോൾ ഈ ഹോം remedy എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുക്കുന്നത് ഒരു ഗ്ലാസ് വെള്ളമാണ്. നോർമൽ വാട്ടറാണ്. തണുത്ത വെള്ളമോ ചൂടുവെള്ളമോ ഒന്നുമല്ല, നോർമൽ ടെമ്പറേച്ചറിലുള്ള വെള്ളമാണ്. ഇത് ആലമാണ്. പ്രത്യേകിച്ച് ഇതിന് നിറമോ അതുപോലെ മണമോ ഒന്നും തന്നെ ഇല്ല. ആലം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത് ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. ഇത് ഒരു പീസ് എടുത്തിട്ട് ഈ വെള്ളത്തിലേക്ക് ഇടുകയാണ്. ഇത് നമുക്ക് ഫുൾ അലിയിച്ചെടുക്കാനുള്ളതല്ല കേട്ടോ. ഇത് കുറച്ച് സമയം നമ്മൾ ഈ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം എടുത്ത് മാറ്റാവുന്നതാണ്. ഒരുപാട് സമയമൊന്നും വേണ്ട. ഒരു ഇരുപത് സെക്കൻഡ് സമയത്തോളം സ്പൂണ് വെച്ചിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഈ ഒരു ക്രിസ്റ്റൽ എടുത്ത് മാറ്റാം. ഇത് നമ്മൾ പൊടിയായിട്ടാണ് യൂസ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെയായാലും മതി. ഞാനിപ്പോൾ ഇതെടുത്ത് മാറ്റുകയാണ്. ഇത് പിന്നീട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് എടുത്ത് മാറ്റുന്നത്. അപ്പോൾ ആ ഒരു വെള്ളത്തിൽ ലയിപ്പിച്ചതിൻ്റെ അത്രയും മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. ഈ ഒരു ആലത്തിന് ആൻറ്റിസെപ്റ്റിക് ഗുണങ്ങളുണ്ട്. അതുകൊണ്ട് ബാക്ടീരിയകളുടെയും ഫംഗസുകളുടെയും എല്ലാം വളർച്ച തടയാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. ഈ ഒരു വെള്ളം നമ്മൾ എടുത്തിട്ട് ഗാർഗിൾ ചെയ്യാണ്. രണ്ട് കവിളൊക്കെ കൊണ്ട് ഗാർഗിൾ ചെയ്താൽ മതി. ഇതിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഉണ്ടല്ലോ, ഇതൊരു രണ്ട് മൂന്ന് നേരം നമുക്ക് ഗാർഗിൾ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് അടുപ്പിച്ച് ഒരു രണ്ട് ദിവസമോ അല്ലെങ്കിൽ മൂന്നാല് ദിവസമോ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം. നല്ല റിസൾട്ടാണ്. പല്ലുവേദനയൊക്കെ പമ്പ കിടക്കും. മോണപഴുപ്പും വായ്നാറ്റവും പല്ലുവേദനയൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഈ ഒരു ഹോം remedy അടിപൊളിയാണ്. ഇനി ഒരു മൂന്നാല് ഹോം റെമഡീസ് കൂടി ഞാൻ പറഞ്ഞു തരാം. അതിലടുത്തതായിട്ട് ഗ്രാമ്പു ആണ്. ഇത്രയും ഗ്രാമ്പൂവിൻ്റെ ആവശ്യമില്ല, ഒരു ഗ്രാമ്പൂവിൻ്റെ ആവശ്യമേ ഉള്ളൂ. വേദനയുള്ള പല്ലിൽ നമ്മൾ ഗ്രാമ്പു വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ പല്ലുവേദനയ്ക്ക് നല്ല ആശ്വാസം കിട്ടും. ഒരു സ്പൂൺ വെളിച്ചെണ്ണയിൽ ഗ്രാമ്പു പൊടിച്ചതുകൂടി ചേർത്തിട്ട് വേദനയുള്ള പല്ലിൽ പുരട്ടുന്നത് നല്ലതാണ്. ഇനി അടുത്തതായിട്ട് ഉപയോഗിക്കുന്നത് വെളുത്തുള്ളിയാണ്. പല്ലുവേദന മാറ്റാൻ വേണ്ടിയിട്ട് മികച്ച ഒന്നാണ് വെളുത്തുള്ളി. ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ബാക്ടീരിയകളെ നശിപ്പിക്കുകയും വേദന സംഹാരിയായി പ്രവർത്തിക്കുകയും ചെയ്യും. വെളുത്തുള്ളിയിൽ അടങ്ങിയിരിക്കുന്ന അല്ലീസിൻ എന്ന ഘടകം നല്ലൊരു അണുനാശിനി കൂടിയാണ്. വെളുത്തുള്ളിയുടെ അല്ലികൾ പച്ചയ്ക്ക് ചവയ്ക്കുകയോ വെളുത്തുള്ളി പേസ്റ്റ് തയ്യാറാക്കി വേദനയുള്ള ഭാഗത്ത് വയ്ക്കുകയോ ചെയ്താൽ മതി. പല്ലുവേദനയ്ക്ക് ആശ്വാസം ഉണ്ടാവും. അടുത്തതായിട്ട് നമുക്ക് പല്ലുവേദനയ്ക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് ഐസ് ക്യൂബാണ്. ഐസ് ക്യൂബ് നമ്മളൊരു തുവാലയിലോ മറ്റോ പൊതിഞ്ഞ് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. നേരിട്ട് നമ്മൾ ഉപയോഗിക്കരുത്. തുവാലയിൽ പൊതിഞ്ഞെടുത്ത ഐസ് ക്യൂബ് വേദനയുള്ള പല്ലിൻ്റെ ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ പല്ലുവേദനയ്ക്ക് നല്ലൊരു കുറവ് കിട്ടുന്നതായിരിക്കും. അടുത്തതായിട്ട് നമുക്ക് തൊണ്ടവേദനയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ യൂസ് ചെയ്യാറുള്ളത് പോലെ ചെറു ചൂടുവെള്ളത്തിൽ ഉപ്പിട്ട് നമ്മൾ ഗാർഗിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതും പല്ലുവേദനയ്ക്ക് ആശ്വാസം തരുന്നതാണ്.
അടുത്തതായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത് പേരയിലയാണ്. പേരയില ഇല്ലെങ്കിൽ നമുക്ക് കർപ്പൂര തുളസി ആയാലും ഉപയോഗിച്ചാൽ മതി. അതിൻ്റെ ഇല എടുത്തിട്ട് നമ്മൾ ചവയ്ക്കുകയോ അതിൻ്റെ നീരെടുത്ത് നമ്മൾ പല്ലുവേദനയുള്ള ഭാഗത്ത് വയ്ക്കുകയോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പല്ലുവേദനയ്ക്ക് ആശ്വാസം കിട്ടുന്നതായിരിക്കും. ഈ കാണിച്ച റെമഡീസ് എല്ലാം നമ്മൾ പെട്ടെന്നൊരു ആശ്വാസത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. നമുക്ക് നല്ലൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കുക തന്നെ വേണം പല്ലുവേദന പൂർണ്ണമായിട്ടും മാറ്റുന്നതിന് വേണ്ടിയിട്ട്. അതിന് തീർച്ചയായിട്ടും ഡെൻറ്റിസ്റ്റിനെ കാണണം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Love you all. Thank you. Bye bye.